നമസ്കാരം. അടിക്കടി രാഹുൽ ഗാന്ധി എന്തിനു വേണ്ടിയിട്ടായിരിക്കാം കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഇങ്ങനെ ലക്ഷ്യം വച്ചുകൊണ്ട് ഓരോ കള്ളപ്രചാരണങ്ങൾ അഴിച്ചുവിടുന്നത്? അതിൻ്റെ ഉത്തരം ഒന്നേ ഉള്ളൂ. നുഴഞ്ഞുകയറ്റക്കാരുടെ വോട്ടിനെ ആശ്രയിച്ച് അവരുടെ വോട്ട് പിടിച്ചെടുത്ത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിനെ വീണ്ടും അധികാരത്തിലേക്ക് കൊണ്ടുവന്ന് പ്രധാനമന്ത്രി കസേരയിൽ കയറിയിരിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. ഇതിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമെതിരെ ആഞ്ഞടിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു അമിത്ഷാ. രാഹുൽ ഗാന്ധി തെറ്റിദ്ധാരണകൾ പടർത്തുവാൻ ശ്രമിക്കുകയാണ്. രാഹുൽ നടത്തിയ യാത്ര വോട്ട് മോഷണത്തിന് വേണ്ടിയായിരുന്നില്ല. നല്ല വിദ്യാഭ്യാസം, തൊഴിൽ, വൈദ്യുതി എന്നിവയ്ക്ക് വേണ്ടിയുമായിരുന്നില്ല. ബംഗ്ലാദേശിൽ നിന്ന് വന്ന നുഴഞ്ഞുകയറ്റക്കാരെ അവരെ സംരക്ഷിക്കുക എന്നതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. അതായത് ഭാരതത്തെ തകർക്കുവാൻ വേണ്ടി നുഴഞ്ഞു കയറി വരുന്നവരെ സംരക്ഷിച്ചുകൊണ്ട് കോൺഗ്രസിന് വീണ്ടും ഭരണം നേടിക്കൊടുക്കുക, അതിലൂടെ പ്രധാനമന്ത്രിയാകുക, ഇത് തന്നെയായിരുന്നു രാഹുലിൻ്റെ ലക്ഷ്യം. നുഴഞ്ഞുകയറ്റക്കാർക്ക് വോട്ടവകാശമോ സൗജന്യ റേഷനോ വേണം. നുഴഞ്ഞുകയറ്റക്കാർക്ക് അഞ്ചു ലക്ഷം രൂപ വരെ ജോലി, വീട്, ചികിത്സ എന്നിവ ലഭ്യമാക്കണം. ഇതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഒരു ആവശ്യം. നമ്മുടെ യുവാക്കൾക്ക് ജോലി നൽകുന്നതിന് പകരം നുഴഞ്ഞുകയറ്റക്കാർക്ക് ജോലി നൽകുന്ന പ്രവൃത്തിയാണ് സത്യത്തിൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും കൂടിച്ചേർന്ന് നടത്തുന്നത്. ബീഹാറിൻ്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും സാധ്യമാക്കുന്നത് എൻ ഡി എയുടെ കീഴിലാണ്. രാജ്യത്തിന് വേണ്ടിയാണ് മോദി കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി പ്രവർത്തിക്കുന്നത്. രാഹുലിൻ്റെ പ്രവർത്തനങ്ങൾ രാജ്യത്തിന് വേണ്ടിയാണോ എന്നുള്ളൊരു ചോദ്യം കൂടി ഈ സാഹചര്യത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളെ വിളിച്ചിരുത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി വോട്ട് ചോരി എന്ന് പറഞ്ഞിരുന്ന ചില വാദങ്ങൾ, ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. രാഹുലിൻ്റെ ആ വാദങ്ങളൊക്കെ അടിസ്ഥാനരഹിതം തന്നെയാണ്. ജ്ഞാനേഷ് കുമാറിനെതിരെയുള്ള ആരോപണങ്ങൾ തള്ളിയിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനെതിരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ തന്നെ ഇപ്പോൾ പുറത്തു പറഞ്ഞിട്ടുണ്ട്. രാഹുലിൻ്റെ ആരോപണങ്ങൾ തികച്ചും തെറ്റാണെന്നും രാഹുലിൻ്റേത് തെറ്റിദ്ധാരണകളാണെന്നും ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുപോലെ രാഹുൽ പരാമർശിച്ചതുപോലെ പൊതുജനങ്ങളിൽ ആർക്കും ഓൺലൈനിൽ ഒരു വോട്ടും ഇല്ലാതാക്കുവാൻ സാധിക്കില്ല. ചില ക്രമക്കേടുകൾ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പക്ഷേ ആ നീക്കം ഫലപ്രദമായില്ലെന്നും കൃത്യമായ രീതിയിൽ അതിനെ തടയുവാൻ സാധിച്ചുവെന്നും കമ്മീഷൻ പുറത്ത് പറയുന്നുണ്ട്, മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. അതായത് രാഹുൽ ഗാന്ധി ഒരു യാത്ര നടത്തുന്നു. ആ യാത്രയുടെ ലക്ഷ്യം അത് നമ്മുടെ രാജ്യത്തിൻ്റെ വികസനമോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനകത്തുള്ള യുവാക്കൾക്ക് ജോലി കൊടുക്കണമോ രാജ്യത്തിനകത്തുള്ള പാവപ്പെട്ടവരെ സംരക്ഷിക്കണമോ എന്നൊന്നും ആയിരുന്നില്ല. നുഴഞ്ഞു കയറ്റക്കാരെ സംരക്ഷിക്കണം, അവർക്ക് ജോലി കൊടുക്കണം, അവരുടെ നമ്മുടെ രാജ്യത്തിനകത്തേറ്റുള്ള നുഴഞ്ഞു കയറ്റത്തെ പ്രോത്സാഹിപ്പിക്കണം. ഇതിനു വേണ്ടിയിട്ടായിരുന്നു രാഹുൽ ഗാന്ധി ആ യാത്ര നടത്തിയത്. അത് കഴിഞ്ഞ് വോട്ട് ചോരി എന്ന് പറഞ്ഞ ഒരു പൊള്ളയായ ആരോപണമായി രംഗത്ത് വന്നു. അതിന് ലക്ഷ്യം എന്താണ്? ഇതുപോലെ നരേന്ദ്രമോദി സർക്കാരിനെ, ബി ജെ പി സർക്കാരിനെ വലിച്ചു താഴെയിട്ട ശേഷം അവിടെ കോൺഗ്രസിനെ കൊണ്ട് പ്രതിഷ്ഠിപ്പിക്കുക, എന്നിട്ട് അതിൻ്റെ തലപ്പത്ത് കയറിയിരുന്ന് പ്രധാനമന്ത്രിയായി ഞെളിഞ്ഞിരുന്നു കൊണ്ട് രാജ്യത്തിനെ തകർക്കുക. പ്രത്യേകിച്ച് ഡീപ് സ്റ്റേറ്റ്, ജോർജ് സോറസിനെ പോലുള്ള ഭാരതത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുടെ അല്ലെങ്കിൽ അത്തരം കുബുദ്ധികളുടെ അവർ കൊടുക്കുന്ന ക്യാപ്സ്യൂളുകൾ വിഴുങ്ങിക്കൊണ്ട് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുക. ഇത് തന്നെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യവും. ഇപ്പോൾ അമിത്ഷാ അടങ്ങുന്ന, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടങ്ങുന്ന പ്രമുഖ നേതാക്കന്മാർ, രാജ്യത്തെ വികസനത്തിലേക്ക് നയിക്കുന്ന കൊണ്ടുപോകുന്ന ജനപ്രതിനിധികൾ ഇക്കാര്യം വെളിപ്പെടുത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, അധികം വൈകാതെ കോൺഗ്രസ് എന്ന് പറയുന്ന രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനത്തിനെയും ഭാരതത്തിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന്. അതായത് രാഹുൽ ഗാന്ധിയുടെ പ്രധാനമന്ത്രി കസേര മോഹമൊക്കെ ഇനി വെള്ളത്തിൽ വരച്ച വര മാത്രമാകും. Web desk R P T V.